അച്ഛമ്മയുടെ കൂടെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയി. പോയ വർഷം ഞാൻ കൊട്ടയൊക്കെ കയ്യിൽ പിടിച്ചു. പിന്നെ ഞാൻ എന്റെ പണി തുടങ്ങി. അമ്മോട് ചോദിച്ചു ഞാൻ, ഇത് വാങ്ങട്ടെ, ഇത് വാങ്ങട്ടെ. എല്ലാം അമ്മ വേണ്ടെന്ന് പറഞ്ഞു. അവസാനം ഒരു ബിസ്ക്കറ്റ് ഞാൻ അതിലായിട്ടു. അമ്മ നോക്കി ഞാനൊന്ന് കോപ്രായം കാണിച്ചു. അത് മാത്രം ഓർമ്മയുള്ളൂ. സാധനങ്ങൾ അമ്മ തിരിച്ചു വെച്ചു. എന്നിട്ട് പിന്നെ എന്നിട്ട് ഞാൻ സാധനങ്ങൾ പിന്നെ വെറുതെ നോക്കി.
Ready?
എല്ലാത്തിന്റെയും പടവും പേരും ഞാൻ നോക്കി നിന്നു. എനിക്കറിഞ്ഞിട്ടൊന്നുമല്ലെങ്കിൽ സമയം പോണ്ടേ. എന്ത് ചോദിച്ചാലും അമ്മ എന്റെ എന്നോട് വാങ്ങണ്ടെന്നാ പറയണേ. അപ്പൊ ഞാൻ എന്തിനാ വന്നേ? പിന്നെ എനിക്കൊരു ഐഡിയ കിട്ടി. ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ അങ്ങോട്ട് ഇട്ട് നടന്നു. എന്നിട്ട് ഞാൻ അച്ഛന്റെ അടുത്ത് പോയി ചോദിച്ചു. അച്ഛനാണെങ്കിൽ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പൊ ഞാൻ ഒന്നും നോക്കിയില്ല. വേഗം കൊണ്ടുപോയി ഞാൻ കൊട്ടയിലിട്ടു. അവർ തന്നെ നിന്നും ബില്ലടിക്കാൻ, അല്ലെങ്കിൽ അവിടെ നിന്ന് അമ്മയ്ക്ക് മാറ്റി. ഞാനാരാ ആകെ ഇത്രയും സാധനങ്ങളെ മേടിച്ചുള്ളൂ. ഇതൊക്കെ തെറ്റാണോ ഗൈസ്? ബൈ.